എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ ചന്ദ്രകളഭം പതിനെട്ടാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. രാവിലെ ഒൻപതര മണി കഴിഞ്ഞപ്പോൾ റോയ് പെരേര ഹേമചന്ദ്രൻ ജോലി ചെയ്യുന്ന ഓഫീസിലെത്തി. അരമണിക്കൂർ കൂടി കഴിഞ്ഞാണ് ഹേമചന്ദ്രൻ ഓഫീസിലെത്തിയത്. വിസിറ്റേഴ്സ് ലോഞ്ചിൽ റോയ് പെരേര ഇരിക്കുന്നത് കണ്ടപ്പോൾ അയാൾ അങ്ങോട്ട് ചെന്നു. റോയ് എന്താ ഇവിടെ? സാറിനെ കാണാനാ ഞാൻ വന്നത്. ഹേമചന്ദ്രൻ അയാളെ ഉറ്റുനോക്കി. ആ കൊച്ചിന്റെ നില ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാ. അതിനെന്തെങ്കിലും സംഭവിച്ച ഈ ജന്മം സാറിന് മനസമാധാനം കിട്ടില്ല. ഹേമചന്ദ്രന് ശുണ്ഠി വന്നു. അതിന് ഞാനെന്ത് പിഴച്ചു? എനിക്ക് സമാധാനക്കേടുണ്ടാവാൻ കാരണമെന്താ? ഞാൻ സംസാരിക്കുന്നത് സാറിന് വേണ്ടിയാ. ആ കുട്ടിയുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന സമീപനം സാറിൽ നിന്നുണ്ടായെന്ന് മീര എന്നോട് പറഞ്ഞു. സാറിന്റെ അരികിൽ നിന്ന് കരഞ്ഞു വിളിച്ചിട്ടാണത്രേ കുട്ടി കയറി വന്നത്. ഹേമചന്ദ്രൻ സ്തംഭിച്ചു നിന്നുപോയി. ഞാൻ ഊഹിക്കുന്നു, അവളെ ഹർട്ട് ചെയ്യുന്നത് എന്തോ സാറ് പറഞ്ഞിട്ടുണ്ട്. അതാണ് കുട്ടിക്ക് ഷോക്കായത്. കുട്ടി മരിച്ചുപോയ സാറിന് മനസ്സമാധാനം കിട്ടുമോ? ഇതൊന്തൊരു കഷ്ടമാ ദൈവമേ, ഒഴിയാബാധയാണല്ലോ ഇത്. എന്ത് ചെയ്യാം സാർ, പിതാക്കന്മാർ ചെയ്യുന്നതിന്റെ ശാപം സന്തതികൾ അനുഭവിക്കുന്നെന്നൊരു ചൊല്ലുണ്ട്. അങ്ങനെ എന്തെങ്കിലും ശാപം സാറിന് കിട്ടിയിട്ടുണ്ടാവും. സാറ് ഹോസ്പിറ്റൽ വരെ വന്നാൽ ആ കുട്ടി രക്ഷപ്പെടും. എനിക്കതിനൊന്നും പറ്റില്ല. സാറിന്റെ വിശ്വസ്തൻ എന്ന നിലയ്ക്കാ മീര എന്നോടിത് പറഞ്ഞത്. ഡോക്ടർ വേണുജിയും സാറിനെ വിളിച്ചെന്നറിഞ്ഞു. വരാൻ പറ്റില്ലെന്ന് ഞാൻ വേണുമാമയോട് രാവിലെ പറഞ്ഞതാണ്. റോയ് എന്തിനിതിൽ ഇടപെടണം? ഞാൻ പറഞ്ഞില്ലേ, സാറിനെ ഓർത്തു മാത്രം. എന്നെ ഒരു ഫ്രണ്ടായി കാണുന്നെന്ന് സാറ് പറഞ്ഞതുകൊണ്ട്. സാറൊരു വിവാഹം കഴിക്കാൻ പോവുക. ഒരു കുഞ്ഞിന്റെ ശാപം സാറിൽ പതിയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഹേമചന്ദ്രനിൽ ഒരു ഞെട്ടലുണ്ടായി. റോയ്, എന്റെ മാരേജ് ഫിക്സ് ചെയ്തു. വെറും മുപ്പത്തിനാല് ദിവസം മാത്രമേ ഇനിയുള്ളൂ. എനിക്കിനി ഇങ്ങനൊരു ഏടാകൂടത്തിൽ ചെന്നുപെടാൻ പറ്റില്ല. മാത്രമല്ല പപ്പിക്കും അതിഷ്ടപ്പെടില്ല. നിങ്ങൾക്കറിയോ, എന്നെ ശല്യപ്പെടുത്തരുത്. എന്റെ വിവാഹം തീരുമാനിച്ചെന്ന് മാത്രമേ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞിട്ടുള്ളൂ. അത് കേട്ട മാത്രയിൽ ആ കുട്ടിക്ക് ഷോക്കായെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് ഞാൻ എങ്ങനെ വിവാഹിതനായി അവിടെ ജീവിക്കും? അയാളുടെ സ്വരത്തിൽ ധർമ്മസങ്കടം നിഴലിച്ചു. സാറിന്റെ ചോദ്യവും ആശങ്കയും തികച്ചും ന്യായമാണ്. വിവാഹിതനായി ആ കുട്ടിയുടെ കൺവട്ടത്ത് സാറിന് താമസിക്കാനാവില്ല തന്നെ. അതിനിനിയും സമയമില്ലേ സാർ? ആ കുട്ടി ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ സാറിന് താമസം മാറി പൊയ്ക്കൂടെ? ഇപ്പോഴത്തെ പേരുദോഷം മാറ്റാനല്ലേ ആദ്യം നോക്കേണ്ടത്? അവിടെ നിന്നൊരു മാറ്റം നടക്കില്ല റോയി. അച്ഛനെ വിട്ട് മറ്റൊരിടത്ത് വരാൻ തയ്യാറല്ലെന്ന് പപ്പി പറഞ്ഞു കഴിഞ്ഞു.
മേനോൻ സാറിനെ കണ്ടാൽ അതിനൊരു പരിഹാരം കാണാൻ കഴിയും. ഒരു കാര്യം ഞാൻ പറയാം. കുട്ടി മരിച്ചുപോയാ ഇപ്പൊ മനസ്സിൽ അടക്കി വെച്ചതൊക്കെ മീര വിളിച്ചു പറയും. സാറ് കുറ്റക്കാരനാവും. തന്ത്രപൂർവം തലയൂരാനാ ശ്രമിക്കേണ്ടത്. ഹേമചന്ദ്രൻ പുറത്തേക്ക് മിഴിയയച്ച് കുറെ നേരം ഇരുന്നു. കുട്ടി ഉണരുകയോ ഉണരാതിരിക്കുകയോ ചെയ്യുന്നത് അതിന്റെ വിധി എന്നാശ്വസിച്ച് നമുക്ക് മടങ്ങാം. സാർ എന്റെ കൂടെ വാ. ഒരു കുഞ്ഞു പോലും സാറ് ഹോസ്പിറ്റലിൽ പോയ വിവരം അറിയില്ല. ശരി, ഞാൻ ലീവ് എഴുതി കൊടുത്തിട്ട് വരാം. ഹേമചന്ദ്രൻ അകത്തേക്ക് പോയി. റോയ് പെരേര മന്ദഹസിച്ചു. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാണ് ഹേമചന്ദ്രൻ പുറത്തു വന്നത്. ഹേമചന്ദ്രന്റെ കാറിൽ രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. റോയ് പെരേരയും ഹേമചന്ദ്രനും I സിയുവിന് മുന്നിലെത്തുമ്പോൾ ഗ്ലാസ് ഡോറിനടുത്ത് പുറം തിരിഞ്ഞ് ഒരു ശില പോലെ മീര നിൽപ്പുണ്ടായിരുന്നു. ഇന്നലെ മുതൽ ഇതേ നിൽപ്പ, റോയ് പെരേര പതിയെ പറഞ്ഞു. സാരി അലക്ഷ്യമായി വാരിപ്പുതച്ചു നിൽക്കുന്ന മീരയെ നോക്കി ഹേമചന്ദ്രൻ അവിടെ നിന്നു. മീര, ഹേമചന്ദ്രൻ സാറ് വന്നിട്ടുണ്ട്. മീര വെട്ടിത്തിരിഞ്ഞ് ഹേമചന്ദ്രനെ നോക്കി. അയാൾ പതറിപ്പോയി. അവളുടെ വരണ്ട ചുണ്ടുകൾ വിറച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. മോള്, അത്രമാത്രം അവൾ ശബ്ദിച്ചു. എന്തൊക്കെയോ പറയാൻ അവളുടെ ഉള്ള് വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു. ഒരഗ്നിപർവ്വതം നെഞ്ചിനുള്ളിൽ അടക്കിപ്പിടിക്കാൻ പെടാപ്പാട് പെടുകയായിരുന്നു അവൾ. മോള്, അകത്തേക്ക് അവൾ വിരൽ ചൂണ്ടി. ഹേമചന്ദ്രൻ ഗ്ലാസ് ഡോറിനടുത്ത് വന്നപ്പോൾ അവൾ ഒഴിഞ്ഞുകൊടുത്തു. അലേഖ്യ ബെഡിൽ കിടക്കുന്നത് അയാൾ അവ്യക്തമായി കണ്ടു. ഹേമ, പിൻവിളി കേട്ട് അയാൾ തിരിഞ്ഞു. വേണുജി നിൽപ്പുണ്ടായിരുന്നു. ഹേമൻ വരൂ. വേണുജി അയാളെ കൂട്ടിക്കൊണ്ടുപോയത് I C യൂണിറ്റിനോട് ചേർന്ന റൂമിലേക്കായിരുന്നു. അവിടെ മറ്റാരുമുണ്ടായിരുന്നില്ല. ഹേമന് വരാൻ തോന്നിയത് നന്നായി. വന്നതല്ല, റോയ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നതാ. ജീവിതത്തിൽ ഇതുപോലൊരു പരീക്ഷണം ഞാൻ നേരിട്ടിട്ടില്ല. എവിടെ നിന്നോ വന്ന ഒരമ്മയും കുഞ്ഞും, ഒരു കുളയട്ടയെ പോലെ ആ കുഞ്ഞ് എന്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങി ചോരയൂറ്റി കുടിക്കുക. എവിടെ നിന്നോ വന്ന കുഞ്ഞല്ലാത്തെന്ന് വേണുജി മനസ്സിൽ മന്ത്രിച്ചു. നിന്റെ അച്ഛന്റെ രക്തം തന്നെയാ നിന്റെയും അവളുടെയും സിരകളിലൂടെ ഒഴുകുന്നത്. നീ അത് തിരിച്ചറിയില്ലെന്നു മാത്രം. അങ്ങനൊരു കാലം വരാനാ ഞാൻ കാത്തിരിക്കുന്നത്. വേണുജി ഒരു പച്ച യൂണിഫോം എടുത്ത് ഹേമചന്ദ്രന്റെ നേരെ നീട്ടി. ഇത് ധരിക്ക്, ഇത് ധരിച്ചു വേണം അകത്തു പ്രവേശിക്കാൻ. അനിഷ്ടത്തോടെ അയാളത് വാങ്ങി. ഈ ഒരു തവണ പിന്നെ വേണുമാമ ഇതിനെന്നെ പ്രതീക്ഷിക്കണ്ട. ഈ സ്ഥലം തന്നെ വിട്ടുപോകാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. വേണുജി ഒന്നും പറഞ്ഞില്ല. ഹേമചന്ദ്രൻ യൂണിഫോം ധരിച്ചു. വാ. ഡോർ തുറന്ന് അവർ ഒരു കോറിഡോറിൽ ഇറങ്ങി. അവിടെ നിന്ന് I C യുവിലേക്ക് കയറി. വേണുജിയും ഹേമചന്ദ്രനും അലേഖയുടെ അടുത്തേക്ക് പോകുന്നത് മീരയും റോയ് പെരേരയും കണ്ടു. അലേഖയുടെ ബെഡിനടുത്ത് ചെന്ന് വേണുജിയും ഹേമചന്ദ്രനും നിന്നു. കണ്ണുകളടച്ച് ശാന്തമായി ഉറങ്ങുകയാണ് അലേഖ്യ. നെഞ്ചൊപ്പം പച്ച ഷീറ്റ് കൊണ്ട് പുതച്ചിട്ടുണ്ട്. ഡ്യൂട്ടി നഴ്സ് വന്നപ്പോ ട്രിപ്പ് എടുത്തു മാറ്റാൻ വേണുജി പറഞ്ഞു. നഴ്സ് ട്യൂബ് കയ്യിൽ നിന്ന് വേർപെടുത്തിയപ്പോ വേദനയുടെ ഒരല അവളുടെ മുഖത്ത് കണ്ടു.
ഹേമൻ ഒന്ന് വിളിക്കൂ, വേണുജി പതുക്കെ ശബ്ദിച്ചു. എന്തു വിളിക്കണമെന്ന് ഹേമചന്ദ്രൻ ഒരു നിമിഷം ചിന്തിച്ചു. കൊച്ചെ, പെണ്ണെ, ജന്തു തുടങ്ങിയവയായിരുന്നു അവൾക്കു നേരെ പ്രയോഗിച്ചിട്ടുള്ള വാക്കുകൾ. അലേഖ്യ, അയാൾ വിളിച്ചു. പ്രതികരണമൊന്നുമുണ്ടായില്ല. അരികിലിരുന്ന് അവളുടെ നെറ്റിയൊന്ന് തഴുകു ഹേമ. എന്നിട്ട് അവളെ സ്നേഹത്തോടെ ഉണ്ണിമോളെ എന്ന് വിളിക്ക്, അവൾ ഉണരും, യാചിക്കും പോലെ വേണുജി പറഞ്ഞു. തന്നെ അയാളൊരു പരീക്ഷണ വസ്തുവാക്കുകയാണെന്ന് ഓർത്തപ്പോ ഹേമചന്ദ്രന് ദേഷ്യം വന്നു. പ്ലീസ് ഹേമ, അവിടെ ഇരിക്ക്. ഹേമചന്ദ്രൻ ബെഡിലിരുന്നു. ഉണ്ണിമോൾ, ഹേമചന്ദ്രൻ വിളിച്ചു. അവൾ കേട്ടതായി പോലും അയാൾക്ക് തോന്നിയില്ല. ഇനി ഞാൻ എന്തു വേണമെന്ന മട്ടിൽ ഹേമചന്ദ്രൻ വേണുജിയെ നോക്കി. നിങ്ങൾ ഈ കുട്ടിയുടെ അസുഖം കണ്ടെത്തി ചികിത്സിക്കൂ. ഹേമ, നീ ഇവിടെ അനുഭവിക്കുന്ന വികാരം എന്താന്ന് എനിക്കറിയാം. ഒച്ചയനക്കമില്ലാത്ത തണുത്തു മരവിച്ചൊരു മുറി. പക്ഷേ ഇതൊരു പോർക്കളമാണ്. ജീവൻ മരണ പോരാട്ടങ്ങൾ നടക്കുന്ന യുദ്ധഭൂമി. ഓരോ മനുഷ്യനും ഒരിക്കലെങ്കിലും ഈ പോർമുഖത്ത് വന്നു പെട്ടിട്ടുണ്ട്. ആ അനുഭവം അവർ ഒരിക്കലും മറന്നുപോവില്ല. തലച്ചോറിലെ കോശങ്ങൾ ഞെങ്ങി ഞെരുങ്ങി പൊട്ടിപ്പോകുന്ന വേദന ഹേമചന്ദ്രനുണ്ടായി. വേണുമാമ എന്താ ഇപ്പോ? ഈ കുഞ്ഞ് നിന്റെ ആരുമല്ലെന്ന തോന്നലാ നിനക്ക്. ഓരോ മനുഷ്യനും ഒന്നിലേറെ തവണ ഭൂമിയിൽ ജനിച്ച് മരിച്ചു പോകുന്നവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാലത്തെ വെല്ലുന്ന ഓർമ്മശക്തിയുള്ളവർ ഓരോ ജന്മങ്ങളിലും പുതിയ ദേശങ്ങളും പുതിയ മുഖങ്ങളും പുതിയ ഗന്ധങ്ങളും അറിയുമ്പോഴും അനുഭവിക്കുമ്പോഴും താനിതെവിടെയോ വച്ച് പരിചയിച്ചിട്ടുണ്ടെന്ന് ഓർത്തുപോകുന്നത് അതുകൊണ്ടാണ്. സത്യത്തിൽ അവർ അനുഭവിക്കുകയും അറിയുകയും ചെയ്യുന്നത് ഒരേയൊരു ലോകത്തിൽ തന്നെ. വിസ്മയത്തോടെ ഹേമചന്ദ്രൻ വേണുജിയെ നോക്കിയിരുന്നു. ഈ ജന്മത്തിൽ നീയും ഞാനും പരിചയപ്പെടുന്നവർ തന്നെയാണ് നമ്മുടെ ഓരോ ജന്മത്തിലും വേഷപ്പകർച്ചയോടെ വരുന്നത്. വേഷങ്ങൾ മാറുന്നുവെന്ന് മാത്രം. നിന്നെ പപ്പയെന്ന് വിശ്വസിക്കുന്ന ഈ കുഞ്ഞ് നിന്റെ ഏതെങ്കിലും ഒരു ജന്മത്തിൽ മകളായിരുന്നിട്ടുണ്ടാവാം. കാലത്തെ വെല്ലുന്ന ഓർമ്മശക്തി അവൾക്കുണ്ടായതായിക്കൂടെ? ഹേമചന്ദ്രനിൽ ഒരു ഉള്ളൊരുക്കം അനുഭവപ്പെടാൻ തുടങ്ങി. അതുമല്ലെങ്കിൽ പെങ്ങളാവാം, വേണുജി ഊന്നിപ്പറഞ്ഞു. ഹേമചന്ദ്രൻ വലതു കൈ അലേഖയുടെ നെറ്റിയിൽ വെച്ചു. പതിയെ അയാളുടെ വിരലുകൾ അവളുടെ ശിരസിലേക്ക് അരിച്ചു കയറി. കുറെ നേരം അയാൾ ശിരസ്സു തഴുകി. അവൾ അതറിയുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നി. മുഖം കുനിച്ച് അവളുടെ കാതിനരികിൽ അയാൾ ചുണ്ടുവച്ച് വിളിച്ചു, ഉണ്ണിമോളെ. ഒരു ഞെട്ടലാണ് അലേഖയുടെ മുഖത്ത് വേണുജി കണ്ടത്. ഇമകൾ കുറുകുന്നു, അധരങ്ങൾ പിടയുന്നു. യെസ് യെസ് ഹേമൻ, അവൾ ഉണരുകയാണ്. അലേഖയുടെ ഇരു കവിളിലും ഹേമചന്ദ്രൻ കൈകൾ ചേർത്തു വച്ചു. ആ ചൂട് അവളുടെ ആത്മാവോളം ഇറങ്ങിച്ചെന്നു. ഉണ്ണിമോളെ. അലേഖയുടെ കൂമ്പിയ കണ്ണുകൾ മെല്ലെ വിടർന്നു. അവളുടെ മങ്ങിയ കാഴ്ച പതുക്കെ തെളിഞ്ഞു വന്നു. തൊട്ടു മുൻപിൽ ഹേമചന്ദ്രന്റെ മുഖം അവൾ കണ്ടു. പപ്പ, അലേഖ്യയുടെ ചുണ്ടുകൾ വിടർന്നു. ഒരതൃപ്തിയും ഹേമചന്ദ്രൻ പ്രകടിപ്പിച്ചില്ല. അവൾ അയാളുടെ രണ്ട് കൈയിലും അമർത്തിപ്പിടിച്ചു. പപ്പ പപ്പ, അവൾ അവ്യക്തമായി ഉച്ചരിച്ചു. മോൾക്കൊന്നുമില്ല, എഴുന്നേറ്റേ. അയാൾ ചെറുതായൊന്ന് താങ്ങിയപ്പോ അവൾ എഴുന്നേറ്റു. അടുത്ത നിമിഷം അയാളുടെ കഴുത്തിൽ കൈചുറ്റി മുറുകെ കെട്ടിപ്പിടിച്ച് തോളിലേക്ക് അവൾ മുഖം ചായ്ച്ചു. പപ്പ, my sweet papa. Glass ഡോറിന് പുറത്ത് കോരിത്തരിച്ച് ആ കാഴ്ച കണ്ട് മീര നിൽപ്പുണ്ടായിരുന്നു. രാത്രി സെറ്റിയിൽ ചാരി കണ്ണുകളടച്ച് ഹേമചന്ദ്രൻ കിടന്നു. സന്തോഷത്തോടെ സെല്ലുമായി വേണുജി ഹാളിലേക്ക് വന്നു. അലേഖയെ റൂമിലേക്ക് മാറ്റി. എനിക്ക് തോന്നുന്നത് നാളെ തന്നെ അവളെ ഡിസ്ചാർജ് ചെയ്യാമെന്നാ. ഹേമചന്ദ്രൻ കണ്ണു തുറന്നു. മീര വിളിച്ചിരുന്നു. ഈ ജന്മം നിന്നോട് കടപ്പെട്ടിരിക്കുന്നെന്നാ അവൾ പറഞ്ഞത്. ഹേമൻ ഒന്നും മിണ്ടിയില്ല. വേണുജി എതിരെയിരുന്നു. നിന്റെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം. വിവാഹത്തിന് ഇനിയും ഒരു മാസമില്ലേ? അതിനു മുമ്പ് താമസം മാറാം. ആ, ഞാൻ അതേക്കുറിച്ച് ഏറെ ആലോചിച്ചിരുന്നു. വേണുമാമ പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഏതോ ഒരു ജന്മത്തിൽ ആ കുട്ടിയുമായി ഒരു ബന്ധം എനിക്കുണ്ടായിരുന്നു. അലേഖ്യ എന്ന പേര്, പ്രശസ്തയായ ഒരു നർത്തകിയാണ് അലേഖ്യ. എനിക്കൊരു മകൾ പിറന്നാൽ അവൾക്ക് ആ പേരിടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. തികച്ചും യാദൃച്ഛികമായി അതേ പേരുള്ളൊരു കുട്ടി അസ്വസ്ഥതകൾ സമ്മാനിച്ച് മുന്നിൽ വന്നപ്പോ ആ പേരിനെ ഞാൻ വെറുത്തുപോയിരുന്നു. വിസ്മയത്തോടെ വേണുജി അയാളെ നോക്കിയിരുന്നു. റോയി മീരയെപ്പറ്റി വിശദമായി അന്വേഷിച്ചിരുന്നു. അവൾ നമ്മോട് പറഞ്ഞതെല്ലാം സത്യമാണ്. അലേഖ്യ എന്നെ പപ്പയെന്ന് തെറ്റിദ്ധരിക്കാനും കാരണമുണ്ട്. അവളുടെ പപ്പയുടെ ഏകദേശ സാദൃശ്യം എനിക്കുണ്ട്. മനസ്സ് തുറന്ന് വേണുജി ചിരിച്ചു. അവളോട് ക്രൂരമായി ഞാൻ പെരുമാറിയിട്ടുണ്ട്. എനിക്കിപ്പോ കഠിനമായ പശ്ചാത്താപം തോന്നുന്നു. പാവം കുട്ടി, തിരിച്ചറിവുണ്ടാവുന്നതുവരെ അവളുടെ പപ്പ ഞാനാണെന്ന് അവൾ വിശ്വസിച്ചോട്ടെ. My God. Venuji എഴുന്നേറ്റ് ഹേമചന്ദ്രന്റെ അടുത്ത് വന്നിരുന്നു. നീ നീ തമാശ പറയാണോ? അല്ല, ഞാൻ അവളുടെ ആരുമല്ലെന്ന സത്യം പപ്പി ഉൾപ്പെടെ എല്ലാവർക്കും അറിയില്ലേ? പത്തോ പന്ത്രണ്ടോ വയസ്സ് തികയുമ്പോ അവൾക്ക് നല്ല തിരിച്ചറിവുണ്ടാവും. യഥാർത്ഥ പപ്പയുടെ വീട്ടിലേക്ക് നമുക്കവളെ കൊണ്ടുപോകാം. കാര്യങ്ങൾ അവൾക്ക് ഉൾക്കൊള്ളാനുമാവും. തുടർന്നും പപ്പയുടെ സ്ഥാനം അവൾ എനിക്ക് തരുന്നെങ്കിൽ അത് തുടർന്നു കൊള്ളട്ടെ. നിന്റെ നല്ല മനസ്സിന് മുന്നിൽ ഞാൻ നമിക്കുന്നു. പക്ഷേ പപ്പി ഇതെങ്ങനെ അംഗീകരിക്കും? വിവാഹം കഴിയുന്നതുവരെ അവൾ എൻ്റെ ഈ തീരുമാനം അറിയാൻ പാടില്ല. അതിനുശേഷം എല്ലാം അവളോട് ഞാൻ ഷെയർ ചെയ്യും. പപ്പിക്കത് ഉൾക്കൊള്ളാൻ അന്നേരം കഴിയും. പറയുന്നത് കളവല്ലല്ലോ, തെളിവുകൾ മുന്നിലില്ലേ? വേണുജി തലയാട്ടി.
ഞാൻ പപ്പിയെ വിവാഹം ചെയ്യാൻ പോകുന്ന വിവരം അറിഞ്ഞിട്ടാണ് അലേഖയ്ക്ക് ഷോക്കായത്. അവൾ കൺമുന്നിൽ താമസിക്കുമ്പോൾ വിവാഹം നടക്കാൻ പാടില്ല. മീരയ്ക്കും കുട്ടിക്കും താമസിക്കാൻ പത്ത് കിലോമീറ്ററിനുള്ളിൽ ഒരു വീട് നമ്മൾ കണ്ടെത്തി കൊടുക്കണം. അവർ അവിടെ താമസിക്കട്ടെ. പപ്പ കൂടെ താമസിക്കണമെന്നവർ വാശി പിടിക്കില്ല. കാരണം പപ്പയും മമ്മിയും സ്വരച്ചേർച്ചയിലല്ലെന്ന് കുഞ്ഞുനാൾ മുതലേ അവൾക്കറിയാം. ഇടയ്ക്കിടെ സ്കൂളിൽ ചെന്ന് ഞാൻ അവളെ കണ്ടുകൊള്ളാം. ഉചിതമായ തീരുമാനം. വേണുജി ഹേമചന്ദ്രന്റെ ചുമലിൽ തട്ടി. മനസ്സിനിപ്പോ വല്ലാത്തൊരാശ്വാസം തോന്നുന്നുണ്ട്. എന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടതുപോലെ. ഒരു നിശ്വാസത്തോടെ ഹേമചന്ദ്രൻ എഴുന്നേറ്റ് പോയി. വേണുജിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവട് അത് വിജയിച്ചിരിക്കുന്നു. കയ്യിലിരുന്ന സെൽ റിംഗ് ചെയ്തപ്പോ അയാൾ നോക്കി. വേണുജിയുടെ ചിരി മാഞ്ഞു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞത് ചന്ദ്രഹാസൻ. ചന്ദ്രേട്ടാ. വേണുജി മുറിയിലേക്ക് നടന്നു. വേണു, കാര്യങ്ങൾ അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഏതു നിമിഷവും ആ പെണ്ണും കൊച്ചും രംഗത്തു വരും. വേണുജി വാതിലടച്ചു. എല്ലാം അറിയുന്നത് നീയും ഞാനും മാത്രമാണ്. എനിക്ക് മനസ്സ് തുറക്കാൻ നീ മാത്രമേയുള്ളൂ. എനിക്ക് പറ്റിപ്പോയ കൈപ്പിഴ തീർത്തില്ലെങ്കിൽ എൻ്റെ മോന് ഒരു ജീവിതം കിട്ടില്ല. അവളെയും കൊച്ചിനെയും ആരോ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഹേമൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണിന്റെ മുഴുവൻ ഡീറ്റെയിൽസും അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അടക്കിപ്പിടിച്ച സ്വരം തീക്കനൽ പൊട്ടുന്നത് പോലെ വേണുജിയുടെ കാതിൽ വീണു. മീരയും കുട്ടിയും ആ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. എനിക്കത് ഉറപ്പായി കഴിഞ്ഞു. ഇവിടെയോ? വേണുജി ഞെട്ടി. അതെ, രണ്ടിനെയും ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണം. നാളെ ഞാൻ അങ്ങോട്ട് വരികയാണ്. ഫോൺ പിടിച്ച് വേണുജി സ്തംഭിച്ചു നിന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഈ കഥയുടെ ലിങ്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കൂടി അയച്ചു കൊടുക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.